ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഇസ്ലാമിക വേദികളിൽ താരമായി തരംഗമായി മാറുന്നതും പിന്നീട് വല്ലാതെ വൈറലാകുന്ന വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നതും ഇസ്ലാമിക പണ്ഡിതന്മാരല്ല. കാരണം ഇസ്ലാമിക പണ്ഡിതന്മാരെക്കാൾ കൂടുതൽ ഇസ്ലാമികപരമായ അറിവുകൾ തങ്ങൾക്കുണ്ട് എന്ന വ്യാജേന മുസ്ലിങ്ങളെ സുഖിപ്പിക്കാനും കുളിപ്പിച്ച് കിടത്താനും ഐസ് കട്ടയിൽ പെയിന്റ് അടിക്കാനുമായി ചില മതേതര കപട മുഖമുടികൾ നമ്മുടെ കേരളത്തിൽ അധികമായി വർദ്ധിച്ചിട്ടുണ്ട്. അവർക്ക് ചീപ്പായിട്ടുള്ള പോപ്പുലാരിറ്റി അനിവാര്യമാണ്. കുറച്ച് പണം അതിപ്പോ ആർക്ക് കിട്ടിയാലാ കഴിക്കുന്നത്, മേലനങ്ങാതെ കിട്ടുന്നതുമല്ലേ. ഓക്കെ, അങ്ങനെ ആരാനെ പറ്റിച്ച് നാല് കാശുണ്ടാക്കാനും ഇസ്ലാമിക വേദികളിൽ നിറഞ്ഞു നിൽക്കാനും അങ്ങനെ ഒരു നയൻ വൺ സിക്സ് മതേതരനാകാനുമുള്ള തയ്യാറെടുപ്പുകളിലാണ് ഇന്ന് ധാരാളം ഹൈന്ദവ ക്രൈസ്തവ പുരോഹിതന്മാർ. ഇത് തുറന്നു പറയാൻ അവരുടെ കള്ളമുഖം, കപടമുഖം, അവരുടെ ഈ കാപഢ്യം പുറത്തു കൊണ്ടുവരാൻ ഒരു പക്ഷേ പലർക്കും പ്രയാസമുണ്ടാകും. ഹൈന്ദവർക്ക് പ്രയാസമുണ്ടാകും സ്വാമിമാര് കാണിക്കുന്ന ഈ കാപഢ്യം പുറത്തു കൊണ്ടുവരാൻ. കാരണം സ്വന്തം സമുദായത്തെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണല്ലോ. ക്രൈസ്തവർക്ക് പ്രയാസമുണ്ടാകും ക്രൈസ്തവ പുരോഹിതർ കാണിക്കുന്ന ഈ നാട്യം, ഈ കളവിനെ പുറത്തു കൊണ്ടുവരാൻ. അതും മലർന്നു കിടന്ന് തുപ്പുന്നത് പോലെ സ്വന്തം സമുദായത്തിന് തന്നെ പ്രയാസമാണല്ലോ. പക്ഷേ ഇസ്ലാമിക സമൂഹത്തിലെ പുരോഹിതന്മാർ ചെയ്യുന്ന ഇത്തരം കൃത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ മുസ്ലിങ്ങൾക്കും സാധിക്കില്ല. കാരണം അവരുടെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, മുസ്ലിങ്ങൾ മാത്രം പരസ്പരം സാഹോദര്യത്തോടെ, സ്നേഹത്തോടെ, ഐക്യത്തോടെ പരസ്പരം സഹായിച്ചും സഹകരിച്ചും ജീവിക്കേണ്ടവരാണ് എന്ന് എഴുതി വച്ചിരിക്കുന്ന കാരണം അവർക്കും സാധിക്കില്ല. എന്നാൽ ഈ മൂന്നും വർഷങ്ങൾക്ക് മുമ്പേ വലിച്ചെറിഞ്ഞ എന്റെ പൊതുജീവിതത്തിൽ ഈ ഒരു ആകാശമാമനെ ഭയപ്പെടേണ്ടതില്ല എന്ന് തിരിച്ചറിഞ്ഞ എന്നെ സംബന്ധിച്ചിടത്തോളം മൂന്നും ഓരോ കാലുകളിലെ മന്തുകളാണ്. മൂന്ന് കാലുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ മതമാകുന്ന ക്യാൻസറുകളെ പുറത്തു കൊണ്ടുവരേണ്ടത് ഒരു മതേതര രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ അനിവാര്യതയ്ക്ക് വളരെയധികം നിർബന്ധിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
മതേതര രാജ്യത്തെ കാർന്നു തിന്നുന്ന വിപത്തായി മതം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു, ക്യാൻസറായി വളർന്നുകൊണ്ടിരിക്കുന്നു. മാരകമായ വിഷമായി ഈ മതം ഈ സമൂഹത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ മതത്തിന്റെ വിഷം എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തെയും വളർന്നു വരുന്ന യുവതലമുറയുടെ ഭാവിയെയും ബാധിക്കുന്നത് എന്നും ജനാധിപത്യ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തവിടുപൊടിയാക്കുന്നത് എങ്ങനെയെന്നും നമ്മളിൽ ഓരോരുത്തരും ബോധവാന്മാരും ബോധവതികളും ആകേണ്ടതുണ്ട്. ഒരു സ്വാമി വേഷം കെട്ടി വന്നിട്ട് റസൂലുള്ള പഠിപ്പിച്ചതുപോലെ ആ എന്റെ ആശ്രമത്തിൽ അരി വെക്കാൻ എടുക്കുമ്പോൾ ഒരു അരിമണി പോലും ഞാൻ കളയാറില്ല. ഈ അരിമണി കളയരുത് എന്ന് എന്റെ ഹൈന്ദവ ദർശനങ്ങളൊന്നും എന്നെ പഠിപ്പിക്കാത്തത് കൊണ്ട് ഞാൻ മുഹമ്മദ് റസൂലുള്ള പഠിപ്പിച്ചത് പ്രാവർത്തികമാക്കുന്നു. അതുകൊണ്ട് ഞാൻ എന്റെ റസൂലുള്ളയെ സ്നേഹി ഇതാ ആരെ കാണിക്കാനാണ് ഈ കാപട്യം? ഹൈന്ദവ മത ദർശനങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ എങ്ങനെയാണ് പ്രവാചകൻ കാണുന്നത്? പ്രവാചക വാക്യങ്ങൾ എന്താണ്? പ്രവാചകന്റെ നിലപാടുകളും ആശയങ്ങളും ദർശനങ്ങളും എന്താണ് എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളെ പോലെയുള്ളവരെ കണ്ടാൽ തള്ളിയിട്ടിട്ട് വഴിമാറി നടക്കാൻ പറഞ്ഞ പ്രവാചകൻ, എവിടെ കണ്ടാലും പതിയിരുന്നിട്ടാണെങ്കിലും കഴുത്ത് വെട്ടാൻ പറഞ്ഞ പ്രവാചകൻ, നിങ്ങളെ പോലെയുള്ളവർ മാലിന്യമാണ് എന്ന് അന്നേ പ്രവാചകൻ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത് യാഥാർത്ഥ്യമാണ് എന്ന് നിങ്ങളെ പോലെയുള്ളവർ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കുകയല്ലേ? മറ്റൊരാള് ഫിനോയിൽ രമേശൻ, ഈ സാമി വേഷ ചാമി വേഷവും വേഷവും കെട്ടി ആടിത്തിമിർക്കുകയാണ് തന്നെ ഏൽപ്പിച്ച ദൗത്യം. എന്തോ വലിയ ഖുർആൻ പണ്ഡിതനാണ് എന്ന രൂപത്തിൽ ആരൊക്കെയോ കൊണ്ടു കൊടുക്കുന്ന പുസ്തകങ്ങൾ വായിച്ചു വളവള എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഖുർആൻ പഠിച്ച് വിമർശിക്കുന്ന ആളുകളെ അദ്ദേഹത്തിന് അരോചകമാണ്. അയാളെ പോലെയുള്ള കപട ജന്മങ്ങളെയും കള്ള നാണയങ്ങളെയും പൊക്കിക്കൊണ്ടുവന്നിട്ട് വേണോ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഇസ്ലാം മതം വളർത്താൻ? നാല് കാശ് അപ്പുറത്തെ ഭാഗത്ത് കിട്ടിയാൽ ഇവർ പകിട കളിക്കില്ലെന്ന് ആര് കണ്ടു? എന്ത് ഉറപ്പാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളുടെ കാരുണ്യത്തിന്റെ മതത്തെ വളർത്തിയെടുക്കാൻ നിങ്ങളുടെ ഈ ഇസ്ലാം മത ദർശനങ്ങളൊന്നും പോരെ? ഖുർആനും ഹദീസും പ്രവാചകന്റെ ചരിത്രങ്ങളും ഒന്നും പോരാത്തത് കൊണ്ടാണോ ഇതുപോലെയുള്ള ആളുകൾ പറയുന്നതും പൊക്കിയെടുത്ത് കൊണ്ട് നടക്കുന്നത്? ചോദിച്ചു പോകുന്നതാണ്. അതുപോലെ പല ക്രൈസ്തവ പുരോഹിതന്മാരും ഇസ്ലാം മതവേദികളിൽ വന്നിട്ട് അടിച്ച് തകർക്കുകയാണ്. ഇസ്ലാം ആനയാണ്, ചേനയാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ അത് കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കാൻ ഞങ്ങൾ കഴുതകളല്ല.
പ്രതികരിച്ചു പോകും പലപ്പോഴും. കാരണം ഈ നുണകൾ പറഞ്ഞ് മുന്നിലിരിക്കുന്ന മദ്രസ പൊട്ടന്മാരെ വിശ്വസിപ്പിക്കാൻ നിങ്ങൾക്കൊരു പക്ഷേ സാധിച്ചേക്കാം. എന്നാൽ നിങ്ങൾ പറയുന്നതല്ല ശരിയായ മതമെന്ന് ഇവിടെയുള്ളവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടുന്ന ഒരു ബാധ്യത എന്നെ പോലെയുള്ളവർക്കുണ്ട്. കാരണം രാഷ്ട്രീയക്കാർ പോലും ഇപ്പോൾ മതവേഷം കെട്ടിയാടുമ്പോൾ കോമഡി സ്റ്റാർസ് ഒന്നും കാണണ്ട, കോമഡി പ്രോഗ്രാം ഒക്കെ ക്യാൻസൽ ചെയ്തേക്ക്, ഇവരുടെ ഈ പകിടകളി കണ്ടാൽ തന്നെ മതിയാകും, ഇവരുടെ ഈ തരികിട വർത്തമാനങ്ങൾ കേട്ടാൽ തന്നെ മതിയാകും. വി ഡി സതീശൻ പറഞ്ഞത് കേട്ടില്ലേ? ഇസ്ലാമിസ്റ്റുകൾക്ക് വേദന ഉണ്ടാക്കുകയേയില്ല, നിങ്ങൾ പറയുന്നത് എന്തോ അതാണ് നിയമം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പഠിപ്പിച്ച ആ മഹത്തായ ആശയം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എന്റെ മതം എന്ന് പഠിപ്പിച്ച ആ ആശയത്തെ നരേന്ദ്രമോദിയെ കൂടി പഠിപ്പിച്ചിട്ടേ പടിയിറങ്ങൂ എന്നാണ് തിരുവഞ്ചൂര് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തിരുവഞ്ചൂരിനെ പോലെയുള്ളവർ അറ്റം വെട്ടി വലത്തൊപ്പിയിട്ട് ഉസ്താദാകാൻ തീരുമാനിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്കിത് പറഞ്ഞേ മതിയാകും. കേൾക്കാം.
എല്ലാവർക്കും പ്രതിഫലമുണ്ടെന്ന് പറയുന്ന വേറൊരു ഭാഗം ഞാൻ നിങ്ങൾ ഓർക്കുകയാണ്. ഈ സാർവത്രികമായ ദർശനം എന്റെ മനസ്സിൽ ഏതൊരു മതത്തെയും ഞാൻ ഉൾക്കൊള്ളുന്നത്
ഒരു പാസ്റ്ററാണ് ഇസ്ലാം മതവേദിയിൽ വന്നിട്ട് നമ്മളെ ഖുർആൻ പഠിപ്പിച്ചേ അടങ്ങൂ എന്ന് പ്രതിജ്ഞ എടുത്ത് കക്ഷി ഇറങ്ങിയിരിക്കുവാണ്.
Connected.
നമുക്ക് നോക്കാം.
മനസ്സിൽ ഏതൊരു മതത്തെ എല്ലാവർക്കും പ്രതിഫലമുണ്ടെന്ന് പറയുന്ന വേറൊരു ഭാഗം ഞാൻ നിങ്ങൾ ഓർക്കുകയാണ്. ഈ സാർവത്രികമായ ദർശനം എന്റെ മനസ്സിൽ ഏതൊരു മതത്തെയും ഞാൻ ഉൾക്കൊള്ളുന്നത് സാർവത്രികത അംഗീകരിക്കുന്നുണ്ടോ, വൈവിധ്യത അംഗീകരിക്കുന്നുണ്ടോ? വൈവിധ്യതയും സാർവത്രികതയും അംഗീകരിക്കുന്ന ഒരു മതത്തിനെ മതം എന്ന പേരിൽ ഞാൻ കാണുന്നുള്ളൂ. അത് ഞാൻ ഇസ്ലാമിൽ കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇസ്ലാമിനെ ആദരിക്കുന്നത്. അത് ആദരിക്കാത്ത ഏത് മതമായിക്കൊള്ളട്ടെ, അതിനെ പുനർവ്യാഖ്യാനം ചെയ്യണമെന്നാണ് എന്റെ പക്ഷം. അത് ക്രിസ്തു മതമായാലും ഹിന്ദു മതമായാലും. സൂറത്ത് രണ്ട് അറുപത്തിരണ്ടില് നമ്മൾ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് ഞാൻ വായിക്കാം. മുഹമ്മദ് നബിയിൽ വിശ്വസിച്ചവരോ യഹൂദരോ ക്രൈസ്തവരോ മറ്റ് ഇതര മതക്കാരോ ആകട്ടെ, അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ രക്ഷിതാവിൽ നിന്ന് അവർ അർഹിക്കുന്ന പ്രതിഫലമുണ്ട്. അവർ ഭയപ്പെടേണ്ടി വരില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല എന്ന് ഖുർആൻ പറയുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥം? ഓരോ മതത്തിലുള്ളവരും ഓരോ സംസ്കാരത്തിൽ അള്ളാഹുവിനെ തേടുന്നവരും അതുപോലെ ജീവിക്കട്ടെ, സൽക്കർമ്മം ചെയ്യണം, സർവശക്തനായ ദൈവത്തെ
എടാ കിഴങ്ങൻ അച്ഛാ, ക്രിസ്ത്യൻ സുഹൃത്തുക്കൾ എന്നോട് സദയം ക്ഷമിക്കണം, ഇയാൾ ഒരു നമ്പർ വൺ പൊട്ടനാണ്. ഈ പൊട്ടൻ ആ ഖുർആൻ വചനം വായിച്ചത് നിങ്ങൾ കേട്ടായിരുന്നോ? ഒന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ ആ വചനം.
അംഗീകരിക്കണം.
നിക്കേ നിക്ക് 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 അവിടെ നിക്ക് അവിടെ നിക്ക് അവിടെ നിക്ക് ശ്രദ്ധിക്കണം.
ഇത്ര മാത്രമേ ഇസ്ലാം പറയുന്നുള്ളൂ.
അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുക ഒന്നാമത്തെ നിബന്ധനയാണ്. രണ്ട്, പ്രവാചകനിൽ വിശ്വസിക്കുക. ഇത് രണ്ടുമായാൽ അവന്റെ പേരാണ് അച്ഛാ മുസ്ലിം. കേട്ടോ? ഇത് രണ്ടും വിശ്വസിച്ചാൽ അവനൊരു മുസ്ലിമായി കഴിഞ്ഞു. ഇതൊരു സൈക്കോളജിക്കൽ അപ്രോച്ച്. ഇത് മനസ്സിലാക്കാൻ ഇതിനകത്ത് എന്തെങ്കിലും വേണം. കയ്യിലും പോക്കറ്റിലും കിട്ടുന്നത് മാത്രം നോക്കി പോയാ പോരാ അച്ഛാ. അപ്പോൾ ഇദ്ദേഹം അച്ഛനാണത്രേ. അച്ഛൻ എവിടത്തെ അച്ഛനാണ് പേരെ ചോദിക്കേണ്ടി വരികയാണ് കേട്ടോ, കളിയാക്കേണ്ടി വരികയാണ്. ഇതുപോലെയുള്ള ആളുകളൊക്കെ വേഷം കെട്ടി മൈക്കിന് മുമ്പിൽ വന്ന് വിടുവായത്തരം വിളിച്ചു പറയുമ്പോൾ മറ്റാരും പ്രതികരിക്കാത്തത് കൊണ്ടാണ് ശക്തമായ ഭാഷയിൽ പ്രതികരിക്കേണ്ടി വരുന്നത്.
അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുക, പ്രവാചകനിൽ വിശ്വസിക്കുക. അവൻ ക്രിസ്ത്യാനിയായിക്കൊള്ളട്ടെ, ഹിന്ദു ആയിക്കൊള്ളട്ടെ, മജൂസി ആയിക്കൊള്ളട്ടെ, ആരായിക്കൊള്ളട്ടെ, ഇനി യുക്തിവാദിയായിക്കൊള്ളട്ടെ, അവൻ സൽക്കർമ്മം ചെയ്താൽ അതിനുള്ള പ്രതിഫലമുണ്ട് എന്ന് പറയുന്ന ഖുർആനിന്റെ അധ്യാപനം മനസ്സിരുത്തി തലച്ചോറുകൊണ്ട് ചിന്തിക്കുന്നവന് മനസ്സിലാകും. അള്ളാഹുവിൽ വിശ്വസിക്കുക, അന്ത്യദിനത്തിൽ ദിനത്തിൽ വിശ്വസിക്കുക, മുഹമ്മദ് നബിയിൽ വിശ്വസിക്കുക, അവന്റെ പേരാണ് മുസ്ലിം. പിന്നീട് അവനെ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ പറയില്ല. മുമ്പ് ഒരു പക്ഷേ അവൻ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മതമില്ലാത്തവനോ ഒക്കെ ആയേക്കാം. പക്ഷെ ഈ മൂന്ന് നിബന്ധനകളും ഉണ്ടെങ്കിൽ അച്ഛാ അയാളുടെ പേരാണ് മുസ്ലിം. പിന്നീട് അയാൾ ചെയ്യുന്ന സൽക്കർമ്മം ഇസ്ലാം മതത്തിന്റെ പടച്ചോൻ പിന്നെ സ്വീകരിക്കണ്ടായോ?
മതമെന്ന പേരിൽ ഞാൻ കാണുന്നുള്ളൂ. അത് ഞാൻ ഇസ്ലാമിൽ കാണുന്നത് കൊണ്ടാണ് ഞാൻ ഇസ്ലാമിനെ ആദരിക്കുന്നത്. അത് ആദരിക്കാത്ത ഏത് മതമായിക്കൊള്ളട്ടെ, അതിനെ പുനർവ്യാഖ്യാനം ചെയ്യണമെന്നാണ് എന്റെ പക്ഷം. അത് ക്രിസ്തു മതമായാലും ഹിന്ദു മതമായാലും. സൂറത്ത് രണ്ട് അറുപത്തിരണ്ടിലെ നമ്മള് നിങ്ങൾക്ക് വളരെ നന്നായിട്ട് ഞാനത് വായിക്കാം. മുഹമ്മദ് നബിയിൽ വിശ്വസിച്ചവരോ യഹൂദരോ ക്രൈസ്തവരോ മറ്റ് ഇതര മതക്കാരോ ആകട്ടെ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ രക്ഷിതാവിൽ നിന്ന് അവർ അർഹിക്കുന്ന പ്രതിഫലമുണ്ട്. അവർ ഭയപ്പെടേണ്ടി വരില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല എന്ന് ഖുർആൻ പറയുമ്പോൾ എന്താണ് അതിന്റെ അർത്ഥം? ഓരോ മതത്തിലുള്ളവനും ഓരോ സംസ്കാരത്തിൽ അള്ളാഹുവിനെ തേടുന്നവനും അതുപോലെ ജീവിക്കട്ടെ, സൽക്കർമ്മം ചെയ്യണം, സർവശക്തനായ ദൈവത്തെ അംഗീകരിക്കണം. ഇത്രമാത്രമേ ഇസ്ലാം പറയുന്നുള്ളൂ.
ആണോ? അയ്യോ കുഞ്ഞാടേ, നേരത്തെ പറഞ്ഞില്ലല്ലോ മുട്ടനാടേ. എന്നാ പിന്നെ ഈ കുഞ്ഞാടും അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നല്ലോ. നാണമില്ലേ ഇവർക്കൊക്കെ? ഏ ലേശം ഉളുപ്പൊക്കെ ആയിക്കൂടി? ഇവരൊക്കെ തീരെ ബുദ്ധിയില്ലാത്തവരാണോ? എന്ത് കഷ്ടമാണെന്ന് ഇവരൊക്കെ ഈ പറയുന്നത്. എന്താണ് അച്ഛോ സൽക്കർമ്മം? നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആതുര സേവനങ്ങളല്ല. ഖുർആൻ പറയുന്ന സൽക്കർമ്മം എന്താണെന്നറിയാമോ? വൽ അസ്വർ കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യർ മുഴുവനും തീർച്ചയായും നഷ്ടകാരികൾ തന്നെയാണ്. ഇല്ലല്ലദീന ആമനൂ, അല്ലാഹുവിൽ വിശ്വസിച്ചവരൊഴികെ, വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചവരുമൊഴികെ. എന്താണ് ആ സൽക്കർമ്മം? അത് അല്ലാഹു തന്നെ പറയുന്നുണ്ട്, അത് അല്ലാഹു തന്നെ പറയുന്നുണ്ട്. വൽ അസ്റി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ഹഖ്, ആ സത്യത്തിന്റെ വചനം ഏതാണ് എന്ന് ഖുർആനിന്റെ വ്യത്യസ്തമായ തഫ്സീറുകൾ പറയുന്നുണ്ട്, ഇന്റർപ്രിട്ടേഷൻസ് പറയുന്നുണ്ട്, വ്യാഖ്യാന ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹനില്ല എന്ന തത്വം ലോകമാസകലം പ്രചരിപ്പിക്കുക, പഠിപ്പിക്കുക, ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുക എന്ന് പറഞ്ഞത് ഈ വചനം ഇറങ്ങിയത് മക്കയില.
മക്കയിൽ ഇറങ്ങിയ വചനങ്ങൾക്കൊക്കെ പൊതുവെ ക്ഷമയുടെ വചനങ്ങളാ. മദീനയിൽ ഇറങ്ങിയതൊക്കെ യുദ്ധം ചെയ്യാൻ പറയുന്ന വചനങ്ങളാ. കാര്യം മനസ്സിലായിട്ടുണ്ടാ? അപ്പോ നിങ്ങൾ അള്ളാഹുവല്ലാതെ ആരാധനയ്ക്കർഹനില്ല എന്ന് ജനങ്ങളെ ഉപദേശിക്കേണ്ടതാണ് സൽക്കർമ്മം. ആ സൽക്കർമ്മത്തിന്റെ അതിരുകൾ എന്താണ് എന്ന് ഖുർആനാണ് പറയേണ്ടത്. നമുക്ക് തോന്നുന്ന സൽക്കർമ്മം ഇപ്പൊ വഴിയിൽ നിന്നൊരു മുള്ളെടുത്ത് മാറ്റുന്നതോ, അതല്ലെങ്കിൽ ഒരു പാമ്പിനെ ക്രൂരമായി ഒരു ഒരാള് ഉപദ്രവിക്കുന്ന, അല്ല ഒരാളെ പാമ്പ് ഉപദ്രവിക്കുന്ന, നമ്മൾ പാമ്പിനെ അടിച്ചു കൊല്ലുന്ന അവരെ രക്ഷപ്പെടുത്തുന്നതോ, അതല്ലെങ്കിൽ ഒരു പട്ടിയുടെ തലയിൽ ഒരു കലം വീണു, ആ കലത്തെ എടുത്ത് മാറ്റി വെട്ടി മാറ്റി അതിനെ രക്ഷപ്പെടുത്തുന്നതോ, അതൊന്നുമല്ല ഇസ്ലാമിലെ സൽക്കർമ്മം. നമ്മൾ നമ്മളിപ്പോ ഒരു സന്ധ്യ സമയത്ത് റോഡിലായി പോയി ഒരു ആക്സിഡന്റ് ആയി ആ രോഗിയുടെ കൂടെ ഓടി ആശുപത്രിയിലൊക്കെ പോകുന്നതിനേക്കാൾ ഖുർആൻ കാണുന്ന സൽക്കർമ്മം, അള്ളാഹു കാണുന്ന സൽക്കർമ്മം മഗ്‌രിബിലെ ബാങ്ക് വിളിക്കുമ്പോൾ ഉച്ചയും കുത്തി ഏതെങ്കിലും പള്ളിയിൽ പോയി മറിയാൻ. ഇതൊക്കെ ഈ അച്ഛന്മാരോടൊക്കെ ആര് പറയാനേ? ഈ തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാതെ ഖുർആൻ പാപ്പിച്ചാൻ ഇറങ്ങി തിരിച്ചിരിക്കുക ഇസ്ലാമിക വേദിയിൽ വന്നിട്ട്.
ഇത്ര മാത്രമേ ഇസ്ലാം പറയുന്നുള്ളൂ.
ഓ
അങ്ങനെ കാണുന്ന ഒരു ഇസ്ലാം, ആ സാർവത്രികമായി കാണുന്ന ഇസ്ലാം, എനിക്ക് പറയാനുള്ളത് ഇതാണ് ഇസ്ലാം എന്ന് നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യുന്നത്.
ചെയ്യണം ചെയ്യണം ചെയ്യണം, ഉറപ്പായിട്ടും ചെയ്യണം, ഉറപ്പായിട്ടും ചെയ്യണം. ഏ ഇതുപോലെയുള്ള കള്ള നാണ നാണയങ്ങളുടെ കാപഠ്യത്തെ വെളിച്ചത്തു കൊണ്ടുവരാൻ നമ്മളിൽ ഓരോരുത്തരും സന്നദ്ധരാണ്. അത് ചെയ്തേ മതിയാകൂ. കാരണം ഇസ്ലാം എന്ന മാരകമായ ക്യാൻസർ ഈ ലോകത്തെ മുഴുവൻ മുഴുവൻ സമാധാനത്തെയും വിഴുങ്ങുന്നതിനു മുമ്പ്, ഈ ലോകത്തെ അമുസ്ലിങ്ങളെ മുഴുവനും കാർന്നു തിന്നുന്നതിന് മുമ്പ്, അവരുടെയൊക്കെ തലച്ചോറുകളിലേക്ക് ഈ മാരകമായ വിഷം വാരി സ്പ്രെഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളിൽ ഓരോരുത്തരും കരുതിയിരിക്കുക, പ്രതികരിക്കുക, പ്രതിരോധിക്കുക, പഠിപ്പിക്കുക, പഠിക്കുക, ഇംപ്ലിമെന്റ് ചെയ്യുക. ആമീൻ.